ഹലോ ഗൈസ്, മൂക്കിപ്പഞ്ഞിയൊക്കെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാന്നല്ലേ? ഇതേ മൂക്കിപ്പഞ്ഞി വെച്ച് ഞാൻ ഒരു ഫ്രൂട്ട് പൊളിക്കാൻ പോവാണ്. ഇതിന് ഭയങ്കര നാറ്റമാണ്, അതൊരു പ്രത്യേകതരം സാധനത്തിൻ്റെ നാറ്റമാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടോണ്ട് ഞാനും വെച്ച് മൂക്കിൽ രണ്ട് പഞ്ഞി. എന്നിട്ടിതേ ഇത് പൊളിക്കാൻ പോവാണേ. ഭയങ്കര വില കൂടിയ സാധനമാണ്. ദുബായ് ലുലുവിൽ നിന്ന് ദേ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കണ്ടപ്പം പറഞ്ഞതേ ഇത് പഴുത്തിട്ടങ്ങ് വിണ്ട് കീറിയിരിക്കുവാണ്. ഇത് കണ്ടോ, അങ്ങ് വിണ്ട് കീറിയിരിക്കുന്നത്, ഇനി അങ്ങ് കഴിച്ചാൽ മതി എന്നൊക്കെയാണേ. അങ്ങനെ ദേ ഇത് തുറന്ന് നോക്കാൻ പോവാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്, കഴിച്ചിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതേ ഇതിങ്ങനെ വലിച്ച് പൊളിക്കാം. ഓൾറെഡി വിണ്ടിരിക്കുന്നതുകൊണ്ട് പൊളിച്ചെടുക്കാൻ എളുപ്പമാട്ടോ. ഇതിങ്ങനെ ഒന്ന് ബലം പിടിച്ചാൽ മതി. അങ്ങനെ ഇത് പൊളിഞ്ഞ് വന്നപ്പം എനിക്ക് തോന്നി ഈ മൂക്കിലെ പഞ്ഞിയൊന്ന് മാറ്റിയിട്ടൊന്ന് മണപ്പിച്ച് നോക്കിയാലോ എന്ന്. എല്ലാവരും പറയുന്നതല്ലേ, ശ്രീലങ്കൻ ദുരിയാനാണേ. ദുരിയാൻ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വലിച്ച് പൊളിച്ചപ്പം ഇതിൻ്റെ മണം ഒന്നറിയാനായിട്ട് ഞാൻ ഇത് പൊളിച്ചതേ ഏകദേശം എൻ്റെ കിളി പോയി. നിങ്ങളിത് കണ്ടോ? പതിനെട്ട് ദിർഹംസിന് മേടിച്ച ദുരിയാൻ ഫ്രൂട്ടാണ് ഗൈസ്. പഴുത്തിട്ട് വിണ്ട് കീറി ഇരിക്കുമൊന്നും അല്ലായിരുന്നു, വെറും പൊട്ട്. പൊട്ടാണെങ്കിൽ ഒരു സ്മെല്ലുമില്ല, ഒന്നുമില്ല. പൊട്ട് ചൂട് കാരണം വിണ്ട് കയറിയതെങ്ങാണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, വെറുതെ കയ്യിലെ ക്യാഷ് പോയി. ഇത് തിന്നാൻ പോലും ഇല്ല, അതിന് ചുള പോലുമില്ല, വെറും പൊട്ട്. എങ്ങനെ അങ്ങനെ ഞാൻ വീണ്ടും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. എന്ത് ചെയ്യാൻ, ക്യാഷ് പോയി. ഇനി ഇതിൻ്റെ തോരനും പിന്നെ ചക്കക്കുരു പോലൊക്കെയാണ് ഇതിൻ്റെ കുരുവൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തോരൻ അല്ലെങ്കിൽ ഇതിൻ്റെ കുരു കൊണ്ടൊരു തോരനോ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കണം വഴിയെ. അതുകൊണ്ടൊക്കെ ആയിട്ട് ഞാൻ വരും കേട്ടോ. എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, സമയം പോലെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം എന്ന് കരുതിയാണ്. അപ്പം ഇങ്ങനത്തെ അമളികൾ പറ്റിയവരുണ്ടോ? ഇത് കണ്ടോ, ഇത് ഒരുമാതിരി വാടിക്കൊരണ്ടിരിക്കുന്നതിൻ്റെ ഉള്ളൊക്കെ. ഓഹ്, ഒരു വല്ലാത്ത അബദ്ധമായിപ്പോയി. ജീവിതത്തിൽ ഞാൻ ഇനി ദുരിയാൻ മേടിക്കത്തില്ല. നോക്ക്, ഓഹ്, ഇതിൻ്റെ കുരു കണ്ടോ, ചക്ക പോലൊക്കെ തന്നെ ഇരിക്കുന്നു കണ്ടോ, ചക്കക്കുരു തന്നെയല്ലേ ഇത്. എന്നാലും എൻ്റെ പൊന്നേ, ഒരു ദുരിയാൻ കഴിക്കാനുള്ള ആഗ്രഹത്തിന് ഞാൻ മൂക്കി പഞ്ഞി വെച്ചത് വെറുതെയാണല്ലോ ഗൈസ്. പതിനെട്ട് ദിർഹംസാണ് പോയത്. എഴുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ദുരിയാനാണിപ്പം വേസ്റ്റായി പോകുന്നത്. എന്ത് ചെയ്യാൻ, കിളി പോയി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഓഹ്, കണ്ണുനീര് പോലും വരുന്നില്ല എൻ്റെ ദുരിയാൻ കണ്ടിട്ട് എനിക്ക്. എന്ത് ചെയ്യാനാ ഗൈസ്? നിങ്ങൾക്കിതുപോലുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?